Dominic അരുണിന്റെ സൂപ്പർഹീറോ ചിത്രം Lokah Chapter 1 മുന്നേറുന്നു. പ്രേക്ഷക പ്രീതിയാണ് ചിത്രത്തിന്റെ കളക്ഷനിൽ വ്യക്തമാകുന്നത്.
Kalyani Priyadarshan, നസ്ലിൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന Lokah Chapter 1 ഓഗസ്റ്റ് 28-നാണ് റിലീസ് ചെയ്തത്. Dominic Arun രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ്. ദുൽഖർ സൽമാന്റെ Wayfarer ഫിലിംസിന്റെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് Lokah Chapter 1 Chandra. മികച്ച ഫൈറ്റ് രംഗങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ചിത്രം റെക്കോർഡ് കളക്ഷനാണ് നേടുന്നത്. ഒരാഴ്ച പിന്നിടുമ്പോൾ ഇന്ത്യയിൽ ഏകദേശം 45.33 കോടി സമാഹരിച്ചാണ് ചിത്രത്തിന്റെ കുതിപ്പ്. ബുധനാഴ്ച വൈകുന്നേരം വരെ ലോകമെമ്പാടുമായി ചിത്രം നേടിയത് 101 കോടി രൂപയ്ക്ക് പുറത്താണ്. അനുഷ്ക ഷെട്ടിയുടെ രുദ്രമാദേവിയെയും കീർത്തി സുരേഷിന്റെ മഹാനടിയെയും മറികടന്ന് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സ്ത്രീ കേന്ദ്രീകൃത ചിത്രമായി ലോക മാറിയത്. കേരളത്തിൽ ഇപ്പോൾ ദിവസേന 1400-ഓളം ഷോകളാണ് ചിത്രം നടത്തുന്നത്. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിലുണ്ട്. ചിത്രത്തിന്റെ വമ്പൻ കാമിയോ റോളുകളും സൂപ്പർ ഹിറ്റാണ്. L2, Empuraan, തുടരും എന്നിവയ്ക്ക് ശേഷം ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടി രൂപ മറികടക്കുന്ന ഈ വർഷത്തെ മൂന്നാമത്തെ മലയാള ചിത്രമായി ലോക മാറി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.